ഇന്ത്യൻ ഫുട്ബോൾ സംവിധാനത്തിലെ റഫറിംഗ് സിസ്റ്റത്തിനെ എങ്ങനെ വിശേഷിപ്പിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെരി സിമ്പിളി പിഴച്ച റഫറിങ്. അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ റഫറിംഗ് സംവിധാനത്തിനെ നമുക്ക് വിശേഷിപ്പിക്കാനേ കഴിയത്തില്ല. ആ പിഴച്ച റഫറിംഗ് സംവിധാനത്തിന് കൂട്ടിക്കൊടുക്കുന്ന ഒരു ഫെഡറേഷൻ, അതാണ് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ഇവിടുത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗും അതിന്റെ നടത്തിപ്പും അതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ റഫറിംഗ് സിസ്റ്റത്തിന്റെ തിക്താനുഭവങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ ക്ലബ്ബുകളും അനുഭവിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് റഫറിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അണ്ണാക്കിലടികളുടെ തോതിന് യാതൊരു കുറവുമില്ല. പക്ഷേ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സംപൂജ്യനായിട്ടുള്ള പ്രസിഡന്റ് കല്യാൺ ചൗബെ അധികാരത്തിലേറ്റപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ല, അങ്ങേര് പറഞ്ഞു, മക്കളെ ഇന്ത്യൻ ഫുട്ബോളിലെ റഫറിംഗ് സിസ്റ്റത്തിനെ മുഴുവൻ നമ്മൾ ഉടച്ച് വാർക്കാൻ പോവാണ്. ട്രെവർ കെറ്റിലിനെ കൊണ്ടുവന്ന് നിയമിച്ച് റഫറിമാരുടെ ഒരു അപ്പെക്സ് കൗൺസിൽ ഉണ്ടാക്കുന്നു. സ്ട്രിക്റ്റ് റഫറി ആയിട്ടുള്ള മൊളീഞ്ഞയെ കൊണ്ടുവന്ന് ഇവിടുത്തെ റഫറിമാരെ മുഴുവൻ ചട്ടം പഠിപ്പിക്കാൻ പോകുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇവിടുത്തെ ഈ പിഴച്ച സംവിധാനത്തിനെ ഉടച്ചു വാർത്താൻ അണ്ണൻ അവതരിപ്പിക്കുകയാണ് വാർ ലൈറ്റ് ടെക്നോളജി. എവിടെ അണ്ണ എന്ന് വിളിച്ച വാക്കുകൊണ്ട് മറ്റേ മുകേഷിനെ ഒരുത്തൻ രാത്രി വിളിച്ച മുകേഷ് പറഞ്ഞില്ല ഹമ്പടം അതൊക്കെ പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ റഫറിംഗ് സിസ്റ്റത്തിനെ ഇംപ്രൂവ് ചെയ്യാനുള്ള നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പകരം വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇവിടുത്തെ റഫറിമാരെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. പുതിയ കോഡ് ഓഫ് കണ്ടക്ട് ആണ് വന്നിരിക്കുന്നത്. കളിക്കിടയിൽ റഫറിമാരുടെ തീരുമാനത്തിന് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ടീമിന്റെ ക്യാപ്റ്റന് റഫറിയോട് മര്യാദയ്ക്ക് കാര്യങ്ങൾ ചോദിക്കാം. അല്ലാതെ ടീമിലെ മറ്റംഗങ്ങൾ, ക്യാപ്റ്റൻ ഒഴികെയുള്ള മറ്റ് താരങ്ങൾക്ക് റഫറിയുടെ തീരുമാനത്തിനെ ചോദ്യം ചെയ്യാനോ റഫറിയോട് കയർക്കാനോ കഴിയില്ല. അറ്റ്മോസ്റ്റ് റെസ്പെക്റ്റോടുകൂടി, അല്ലയോ മഹാനുഭവനായ ക്രിസ്റ്റൽ ജോൺ അണ്ണ, ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, അല്ലല്ലോ അണ്ണൻ ചെയ്തതല്ലേ തെറ്റ്, ഇങ്ങനെ പോയി യാചിക്കണം എന്നാണ് നമ്മുടെ ഫെഡറേഷൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഫെഡറേഷന്റെ നടത്തിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താൻ റിക്വസ്റ്റ് ചെയ്യുന്നു. കഥ, തിരക്കഥ, സംവിധാനം ക്രിസ്റ്റൽ ജോണിന്റെ മടിയിൽ നിന്നും കല്യാൺ ചൗബെ.